കിച്ചു ഫ്ലോർ റെഡിയല്ലേ കിച്ചു?
റെഡിയാ റെഡിയാ റെഡി.
അതൊക്കെ ചേട്ടാ ടേക്ക് പോയാലോ? ഗോപിക റെഡിയല്ലേ? സൈഡിൽ പെട്ടെന്നാട്ട് പെട്ടെന്നാട്ട് പെട്ടെന്നാട്ട്.
രാജേഷേട്ടാ, കിറ്റ് തുടങ്ങാൻ പോവാ.
ആ അതെന്താ?
വല്ല ഓർമ്മയുണ്ടോ വല്ലോ?
ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കാണ്ട് കളിച്ചു പോവാ.
എന്തുവാ ചേട്ടാ, എല്ലാരും പറയുന്ന നമ്മുടെ സ്കിറ്റിന് ഇപ്പൊ കൗണ്ടറൊന്നും ഇല്ലാന്നാ.
അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചാവാനായിട്ട് പറ്റുമോ?
ഒരാള് പോലും ചിരിക്കുന്നില്ലെന്ന്.
എന്റെ രശ്മി, രശ്മിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ മൂന്ന് പേര് ചിരിക്കുന്ന ചിരിക്കുകയാണ്. ആർക്കൊക്കെ കാലത്ത് തന്നെ മസലും പിടിച്ചു വന്നിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ മുമ്പിൽ നമ്മൾ എന്ത് തലകുത്തി പറഞ്ഞിട്ട് അവർ ചിരിക്കൂല.
രാജേഷേട്ടാ റെഡിയല്ലേ? രാജേഷേട്ടാ
ആ ആ അതെ, തുടങ്ങാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടി കൂടി കിട്ടാനുണ്ട്.
ഇനി എന്ത് പ്രോപ്പർട്ടി കിട്ടാനാ?
ക്ലൈമാക്സ് കിട്ടിയിട്ടില്ല, പിന്നെയാണ് പ്രോപ്പർട്ടി. അതല്ലേ എന്തെങ്കിലും പത്ത്.
ചേട്ടാ മൈക്ക് ഓണാണ്, ഞാൻ കേൾക്കുന്നുണ്ട്.
അയ്യോ, ആ ആ ഉണ്ട് ഉണ്ട്, ഒക്കെ റെഡിയാണ്, നമുക്ക് തുടങ്ങാം
ക്ലൈമാക്സ് കിട്ടിയില്ലേ?
എല്ലാം റെഡിയാ. ചുമ്മാ പറയുന്ന രാജേഷേട്ടൻ, വെറുതെ പറയുന്ന.
തുടങ്ങാം തുടങ്ങാം സ്റ്റാർട്ട് ചെയ്യാം.
വെക്കൂ,
കിച്ചു റെഡി? കിച്ചു പ്രോപ്പർട്ടി കൊടുക്കാനുള്ള കൊടുത്ത്.
പതുക്കെ പോണേ.
Ready sir.
തുടങ്ങട്ടെ Sir.
Ready ready.
ആ
Close silence, action.
Manu, ഇപ്പൊ നിന്നോട് ഒരു സ്നേഹ അല്ല, നിനക്കിപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ല.
ഫസ്റ്റ് തന്നെ കല്ലാണല്ലോ നീ കടിക്കണത്. പറഞ്ഞോ,
സാർ സോറി, ഒരു വട്ടം കൂടെ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ആ
റെഡി, ആക്ഷൻ.
മനു, ഇപ്പൊ നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
ആ
നിനക്ക് വല്ല വിചാരം ഉണ്ടടാ? നീ എന്താണ് ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണാത്തെ?
എടി, ഞാൻ ജീവിതത്തിന് സീരിയസ് ആയിട്ട് തന്നെയാണ് കണ്ടേക്കണത്. ഞാൻ എനിക്കൊരു തൊഴിലില്ല എന്നുള്ളതല്ലേ എൻ്റെ പ്രശ്നം.
ആ
ഞാനിപ്പോ ഒരു സൈഡ് ബിസിനസ് തുടങ്ങാൻ പോവാണ്.
അയ്യോ, ഏതെന്ത് ബിസിനസ്?
എടി, നമ്മുടെ ബസ് സ്റ്റാൻഡിലൊക്കെ ബസ്സൊക്കെ നിർത്തിയിടൂലേ, അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ നടന്ന് കപ്പലിന്റെ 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 എന്ന് പറഞ്ഞ് വിൽക്കാൻ പോകണം.
ആ
അത് ഉഗ്ര സൈഡ് ബിസിനസ് അല്ലേ?
മനു, ഇതാണോ നിന്റെ സൈഡ് ബിസിനസ്?
എന്താണ് പിന്നെ?
അച്ഛൻ വേറെ കല്യാണം ആലോചിക്കാൻ തുടങ്ങി.
നിന്റെ അച്ഛനെയൊക്കെ തല്ലി കൊല്ലണം. പുള്ളി രണ്ടാമത് കെട്ടാൻ പോണം ഈ പ്രായത്തിലും.
എനിക്ക് കല്യാണം ആലോചിച്ചെന്നാ പറഞ്ഞത്.
ആ നിനക്കാണാ?
ആ
എടി ആലോചിക്കട്ടെ, ആര് വേണമെങ്കിലും ആലോചിച്ചോട്ടെ, പക്ഷെ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഈ മനു മാത്രമായിരിക്കും നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്.
നീ ഞൊട്ടും.
അതാരാണത്?
ഞാനല്ല പറഞ്ഞേ,
കിറ്റില്.
കിട്ടില്ലല്ലേ? ആര് പറഞ്ഞു?
ഏ
ക്യാരക്ടറാണോ?
ആ ഒരു പിടിയിൽ ആരോ കയറി വരുന്നുണ്ട്. നമ്മുടെ സ്കിറ്റിലിട്ട് ഈ പുള്ളി. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
കിച്ചു
ഏത് ആരടാ ഈ കിച്ചു?
ആര്?
ഏ കിച്ചു കൊടുത്ത കോർഡിനേറ്ററാ.
അല്ല, ആരാ ഈ കിച്ചു?
യു
അയ്യോ, ഇതാരായി നിക്കുന്നേ?
അതാണ് ഞാനും ചോദിക്കണത്, ആരായി നിക്കണത് ഞങ്ങക്ക് മനസ്സിലാവണല്ലോ.
ഒന്നും മിണ്ടാരി ഇറക്കാം. പ്രതാപത്തിന്റെ മോന്തയും വെച്ച് നീ മാറി നേട്.
ആ എന്നെയോ?
എനിക്ക് എനിക്കറിയാം. ആ ആ എനിക്കറിയാം.
ഓ
എനിക്ക് കായംകുളം കൊച്ചുണ്ണിയല്ലേ?
ആരാന്ന് കരുതി ആരാന്ന് കരുതി സംസാരിക്കും. കായംകുളം കൊച്ചുണ്ണിയാ.
കായംകുളം കൊച്ചുണ്ണിയല്ലേ?
കായംകുളം രശ്മി അല്ലേ?
ആ അതെ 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 അതെ
ഏ മറ്റേ കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ? ഇല്ല. കുട്ടൻചേട്ടൻ്റെ തലയിൽ താരനുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞ വെച്ചല്ലേ.
അതെ അതെ.
അയ്യോ, ഞാൻ എന്ത് ഇഷ്ടമാണെന്നറിയാം എനിക്ക്.
അല്ല
എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടമാണ് എനിക്ക്.
അ- അല്ല ചേട്ടനിപ്പോ എന്താ ഇങ്ങോട്ട് വന്നേ?
ആ
ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഭയങ്കര ജീവൻ, എനിക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നാ.
ആ ആ ഹാ
ആരാധകനാണ് രശ്മിയുടെ.
അതാ ഞാൻ ആരാധക
കണ്ണ് രാജേട്ടാ, എന്റെ ആരാധകരെ കണ്ട രാജേട്ടാ.
ആരാധകനാ ഞാൻ. ഏ പക്ഷെ അതെ അതെ, പക്ഷെ ഇവനെ എനിക്കിഷ്ടമല്ല കേട്ടോ.
ചേട്ടാ, ഞങ്ങളെ ഇവിടെ ഒരു സ്കിറ്റ് കളിച്ചുകൊണ്ടിരിക്കണം, അതിന്റെ ഇടയിലാണ് ചേട്ടൻ കയറി വന്നത്.
അയ്യോ അങ്ങനെ പറയരുത്. അയ്യോ ഇത് ആരാന്നറിയത്തില്ലേ?
അല്ല, ആരാന്നൊക്കെ എനിക്കറിയാം, എനിക്കറിയാം അവനെ എനിക്കിഷ്ടം.
രാജേഷ് പറവൂര്.
കണ്ണിനിരു മണിക്ക് എനിക്ക് ഈ ചെറുക്കനെ കണ്ടുകൂടെ എനിക്കാണ്.
എന്റെ ചേട്ടാ, നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലേ കാണുന്നത്.
ആ
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം? ഞാൻ ചേട്ടനെ എന്ത് ഉപദ്രവിച്ചിട്ടാ പറയണത് ചേട്ടൻ?
നീ ഉപദ്രവിച്ചിട്ടല്ല, നിന്റെ കൺവട്ടം കണ്ട അപ്പൊ തന്നെ എൻ്റെ പെൺമുള്ള വന്ന് ടി വിയുടെ മുമ്പിൽ ചക്കക്കുരു ഒരുക്കുവാണെങ്കിലും വന്നിട്ട് ഞാൻ കിറുക്കോ കുറുക്കോ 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 എന്ന് പറഞ്ഞുള്ളൂ.
ആ
ടി വിയുടെ മുമ്പിലിരുന്ന് അവൾ അത് കാണുകയുള്ളൂ. എനിക്കതുകൊണ്ട് എൻ്റെ പെണ്ണിനെ വളയ്ക്കുന്ന ഒരുത്തനെ എനിക്ക് താല്പര്യമില്ല.
ഷോ
ശേ
ചേട്ടൻ ഇത് എന്താ ഈ പറയണത്?
ചേട്ടൻ.
ഏ അല്ല, നീ ആ രീതിയിൽ വർത്തമാനം പറയരുത്.
ഏയ് ഇതെന്താ എന്താ പരിപാടി ഇവിടെ നടക്കണേ?
ഏ
അയ്യോ, നമ്മുടെ പ്രൊഡ്യൂസറാ വിളിക്കണത്.
ഏ ഇതാരത്? ഏ ഇത് നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ടാ കയറി പോണത്?
ഏ ദൈവമാണോ നിങ്ങളുടെ പ്രൊഡ്യൂസർ? അശരീരി മാത്രമാണല്ലോ കേൾക്കുന്നുള്ളൂ.
അല്ല, പുള്ളി ഇവിടെ ഇരുന്നല്ല, പുള്ളി കൺസോളിലിരുന്നാ സംസാരിക്കണത്.
ഏ കക്കൂസിലോ? ഏ
എടോ, പി സി ആറിലിരുന്നാ സംസാരിക്കണത്.
പി സി ആർ ആയിരുന്നു.
ആ അറിയാവോ P C R?
അയ്യോ, എനിക്കറിയാം. P C R അറിയില്ല, എനിക്ക് ഒ സി ആർ അറിയാം.
രാഷേ പിടിച്ച് മാറ്റുന്നത്
ഏ എവിടെ?
എന്ത് ചെയ്യാണ്? ആരാണെന്നൊരു പിടിയില്ല. പുള്ളി വെറുതെ വെള്ളം വെള്ളം അടിച്ചിട്ടുണ്ട് പുള്ളി.
ആ
ആ പിന്നെ വേറെ സംഭവമുണ്ട്. ഏ നിന്നെ എനിക്കിഷ്ടമല്ല. പിന്നെ ഈ രശ്മിയുടെ കൂടെ വേറൊരു പയ്യനുണ്ടല്ലോ, ഒരുത്തനെ അഭിനയിക്കണ്ടല്ലോ.
ബിനു അടിമാലിയാ?
ബിനോടിമാലയോ
ആ അവന്റെ Comedy
ആ
ഇഷ്ടമാണോ?
പെറ്റ തള്ള സഹിക്കില്ല മോനെ.
പുള്ളി നിന്ന് നിപ്പ് കൗണ്ടർ പറയുന്ന ആളാ.
അവൻ നിന്ന് നിപ്പിൽ കൂമ്പിനിടി കൊണ്ടുവരണുണ്ടോ അവൻ? അത് ഞാൻ കാണിച്ചു കൊടുക്കാം കൂമ്പിനിടി എന്നാന്നത്.
അല്ല, ഇങ്ങോരെ ഫേസാണ് പുള്ളി,
ഏ
ആ
ഇയാളുടെ ഫേസ് തന്നെ അല്ലേ?
അതെ അതെ, ചേട്ടനെ പോലെ തന്നെ ഇരിക്കും.
ആ ഒരു ചെറിയ കട്ടുണ്ട് പുള്ളിടാ.
അതവൻ എൻ്റെ ബാനർ നശിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ അവൻ. ഊള Comedy മൊത്തം ചാനലിൽ അടിച്ച്.
ദേ അവരെ പരിചയമില്ലേ?
അയ്യോ, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ.
ആ നമസ്കാരം. ആ
അയ്യോ, എൻ്റെ നാടവിടെ കേട്ടോ. അവിടെ ആ പടം നമ്മുടെ നാട്ടിൽ ജില്ലയിൽ ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റാ.
തൊടുപുഴ.
അതോ ഇക്ക, അത് ഭയങ്കര പ്രൗഡ് ഓഫ് യു.
ആ ആ
ഏ
അയ്യോ പക്രുചേട്ടാ നമസ്കാരം.
നമസ്കാരം. ഹലോ, എന്തുണ്ട്?
അയ്യോ, ഇതാണ് എന്റെ ഐശ്വര്യ ദേവത കാണാൻ പറ്റിയതുകൊണ്ടാണ് എനിക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയത് കേട്ടോ. വലിയ സന്തോഷം.
സന്തോഷം.
അവനത്താ അയ്യോ
ആമിനെ താത്ത
തെസ്നിത്താ.
അയ്യോ, ഞാന് അറിയാതെ സന്തോഷം. ഈ രശ്മി
ചേട്ടാ ചേട്ടാ ഞങ്ങൾക്ക് ഷൂട്ട് നടക്കണ ചേട്ടാ, സ്കിറ്റ് എടുത്തു, അവരൊക്കെ
അല്ല നടക്ക.
അല്ല സൗര, ഷൂട്ട് തുടങ്ങാനുള്ളത് സമയം പോണത് ഒരുപാട്
വെയിറ്റ് ചെയ്യണം.
ആ രശ്മിയോടുള്ള ആരാധന കൊണ്ട് രശ്മിയുടെ മൂക്കെല്ലാം മറുക് കണ്ടോ?
ലേറ്റായി. ഏ
കണ്ടോ രശ്മിയുടെ മൂക്കെല്ലാം മറുക്?
ആ
അതുപോലെ തന്നെ എൻ്റെ മൂക്കിലെ മറുക് കണ്ടോ?
ഞാൻ പപ്പടം കൊത്തി അടുപ്പിൽ വെച്ച് പൊള്ളിച്ച് കുത്തിയതാ.
ശരി ഏട്ടാ, എല്ലാം ഓക്കെ. നമുക്ക് എന്നാ സ്കിറ്റ് കഴിഞ്ഞിട്ട് എന്നെ വഴക്ക് പറയും ഞങ്ങളുടെ.
ആര് ആരാ രശ്മിനെ വഴക്ക് പറയണ?
അതെ അതെ സഹോദര, രശ്മിയുടെ ഹസ്ബൻഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് വെറുതെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പുള്ളി അങ്ങോട്ട് കയറി വന്ന് മോന്തക്കുട്ടി കിട്ടി കയറും.
കല്യാണം കഴിച്ചാണോ?
ആ
എന്ത് ചതിയ ലക്ഷ്മി കാണിച്ചേ. ഞാൻ അറിഞ്ഞ കാലത്ത് ഞാൻ എൻ്റെ വൈഫൈയും പിള്ളേരെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നേനല്ലോ.
സാറേ, ഇതെന്തോ സാറേ?
മതി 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 മതി, നിങ്ങൾ ഈ പറഞ്ഞു പറഞ്ഞ് കയറി പോന്നേ, മതി.
ഹലോ ഹലോ, ഇറങ്ങി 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 ഇറങ്ങി
സോറി,
ഏ
ഇറങ്ങി ഇറങ്ങി മാഷേ, പരിപാടി തുടങ്ങണം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഞാനേ പോയിട്ട് ഒരാളുടെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ.
വരാ. ആ
നമ്പർ കിട്ടാൻ പറ്റില്ല മാർക്ക്.
അയ്യോ, എൻ്റെ ഈ ഫോണില്ലല്ലോ, എൻ്റെ ഹസ്ബൻഡിന്റെ കയ്യിലാ ഫോണുള്ളത്.
ഏ ഹസ്ബൻഡിൻ്റെ അല്ലേ പോണ?
ഇങ്ങോട്ട് വന്നപ്പോ കണ്ടില്ല, കഷണ്ടി ഉള്ളൊരു മനുഷ്യൻ അവിടെ ഇരുന്നില്ല, അതാ എൻ്റെ ഹസ്ബൻഡ്.
അയ്യേ, കഷണ്ടിയാണോ?
തലേ മുടിയില്ല,
അയ്യാ, എന്താ തലയിൽ മുടിയുള്ള ഇവിടെ ഞാനുണ്ട്.
എനിക്കതാ ഇഷ്ടം.
ഏയ്
മുടി വേണം പറിച്ചു കളയാം.
വേണ്ട വേണ്ട,
വേണ്ട ഏട്ടാ, ചേട്ടൻ പോവാൻ നോക്കേട്ടാ,
കിടുക്കനായിട്ട് പറിച്ചു കളയും.
നല്ല നല്ല മുടിയാ ചേട്ടൻ പോ.
വേണമെങ്കിൽ പേപ്പർ കത്തിച്ചിട്ടോ ഒറ്റ ഇത് കാണിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കണ്ണിയുടെ വിട്ടിരിക്കും. വേണമെങ്കിൽ ശരിയാക്കി തരാം.
ചേട്ടാ ചേട്ടാ പോ ചേട്ടാ,
ചേട്ടൻ പോയേട്ടാ.
വേണേ
ഞങ്ങളൊന്ന് പരിപാടി അവതരിപ്പിക്കട്ടെ. വീട്ടിൽ ഇരുന്ന് ചിരിക്കണ്ടല്ലേ?
വേനയുണ്ട് പിന്നെ ആവട്ടെ.
എന്തു ഒരാഴ്ച തുടങ്ങട്ടെ സാറേ?
എന്ത് കഷ്ടമായി പോയില്ല.
സാറേ ready.
ആ ready ready ready, Action.
Manu,
ഏയ് ഫ്രെയിമിൽ ആരാത്?
ഏ പുള്ളി പിന്നെ വരുന്നത് ഇത്
ഏ
ഇത് പോയില്ലേ?
നടക്കൂലോ സാറേ. ഇത് ഇത്
സമൃദ്ധ തിമൃതത്തെ പ്രധാന വാർത്ത പറയാൻ വിട്ടുപോയി.
വാർത്ത വായിക്കാൻ വന്നാണ് ചേട്ടൻ.
അതെ, വാർത്ത വയ്ക്കാൻ വന്നില്ല. ഞാൻ ഉദ്ദേശിച്ച സംഭവം പറഞ്ഞിട്ടേ, എൻ്റെ മോൻ
പിന്നെ ആ
ആ
അവൻ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി പത്താം ക്ലാസ്സിൽ.
അത് അതൊക്കെ ഇവിടെ പറഞ്ഞ എന്തിനാണ്
ആഹാ
എല്ലാത്തിനും എ ഫ്ലെക്സ് ഉണ്ട്,
ചേട്ടാ? എ ഫ്ലെക്സാ, എ ഫ്ലെക്സാ.
എല്ലായിടത്തും ഫ്ലെക്സാവേ. വീട്ടിലും മൊത്തം ഫ്ലെക്സാ, പഞ്ചായത്തില് അതെ ആ സാധനമുണ്ട്.
ചേട്ടാ, എ പ്ലസ്. ആ
അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ കൊച്ചിനൊരു ഒരു മറ്റേ ഈ വീഡിയോ ഒരെണ്ണം കിട്ടുവായിരുന്നെങ്കിലേ.
ആ
ഓ ആശംസയോ?
ആ ആമസോണോ ഒരെണ്ണം തരാ.
എന്തോന്ന് ഇത്? ഇതിനൊക്കെ പൈസ തരണ ചേട്ടാ, ഈ ആശംസയൊക്കെ തരണമെങ്കിൽ.
ഞാൻ ആരാധകനല്ലേ, ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ചേട്ടാ
നിങ്ങൾ കയ്യടി.
ആയിക്കോട്ടെ.
സംസാരം നിർത്തി ചേട്ടൻ എടുക്കേട്ടാ.
ആ
ഓ
എന്തോ പറയണ്ട, മോന്റെ പേരെന്തുവാ?
എൻ്റെ മോൻ്റെ പേര് അമ്പൽ.
അയ്യോ നല്ല പേര്.
ആ
റെഡി.
ഹായ് നമസ്കാരം, ഞാൻ രശ്മി കായംകുളം.
ആ
ആമ്പൽ മോനെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയെന്നറിഞ്ഞ് മോനെ എല്ലാവിധ ആശംസകളും. ചക്കരയുമോ.
അതെന്നാ പണി കാണിച്ചത്?
ആ
എൻ്റെ കൊച്ചൻ മനസ്സ് മാറി വരുന്നൊരു പയ്യനാ.
അതിന്
ഇത്ര സുന്ദരിയായ ഒരു പുള്ളിക്കാരത്തി ചക്കര ഉമ്മ എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് പഠിത്തത്തിൽ നിന്ന് മാറി വഴുതി വേറെ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ?
ഹലോ ഡോ മിസ്റ്റർ, ഞാൻ പതിനാല് വയസ്സുള്ള ഒരു കൊച്ചിന്റെ അമ്മയാ.
പക്ഷെ എൻ്റെ മോനതറിയില്ലല്ലോ. എൻ്റെ മോൻ അവൻ
ഹലോ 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 പിടിച്ച പുറത്താക്കി, വെറുതെ
അതെ
എടോ
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ആ
ചേട്ടാ, ചേട്ടാ പോയേട്ടാ, ചെല്ല് ചെല്ല്,
എന്റെ പൊന്നേട്ടാ, നിങ്ങളൊന്ന് പോ.
ഏ രാഷേ, നീ അത് മേടിച്ചിട്ട് ഡിലീറ്റ് ചെയ്തളന്നേ, വെറുതെ ആവശ്യമില്ലാത്ത.
അതെ അതിങ്ങത്താ.
ആ ഡിലീറ്റ് ചെയ്ത പല സാധനങ്ങളും ഇതിനകത്ത് പോയാ പിന്നെ കുത്തി കൂടുതൽ ഞാൻ പുറത്തെടുക്കാം.
അത് ഡിലീറ്റ്. ആ ഒരുപാട് സാധനങ്ങളുണ്ട് പുള്ളിയുടെ അടുത്ത്. പോ പോയേട്ടാ, ചെല്ല് ചെല്ല്.
സാറേ രശ്മി നമ്പർ തരില്ലല്ലോ.
ഓ ഇല്ല പോ ചേട്ടൻ.
ആ
എന്തൊരു തോൽവിയാണോ ഇതൊക്കെ?
ഞാൻ തോൽവിയാന്ന് പറയുന്നത്
അയ്യോ ഒന്നും പറഞ്ഞില്ല എന്റെ പൊന്നേട്ടാ, പോ.
ഇല്ല ഇല്ല ഒന്നും പറഞ്ഞില്ല എന്റെ പൊന്നിയേട്ടാ, പോ ചേട്ടൻ പോ.
അങ്ങോട്ടല്ല, പുറത്തേക്ക് പുറത്തേക്ക്.
എവിടെയാണ് വന്ന് വിളിക്കുന്നത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
ആരെങ്കിലും ഒന്ന് പിടിച്ചേർക്ക്, അവിടെ ട്രോളിയൊക്കെ ഉള്ള.
കിച്ചു
അയ്യോ, ഇതാണോ കിച്ചു? കിച്ചു മോനെ, നീ എവിടെ ആയിരുന്നുടാ?
ആ
രാജേഷേട്ടാ ബാക്കി ഷൂട്ട് ചെയ്യാം. ആ
ആ
അല്ല, ഇനി വേണോ സ്കിറ്റ്? നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകുന്നേ വെറുതെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. മതി, വിട്ടേക്കട്ടെ സാറേ, സ്കിറ്റ് വേണ്ടല്ല.
ദേ ആള് ദേ പിന്നെ
ദേ പിന്നെയും
അതെ
ഏ
ദേ പിന്നെ
വരുന്നു.
പന്നി, ഇത് നടക്കൂലട്ടത്.
അതെ അതെ അതെ, അര നടക്കൂല, എൻ്റെ കാലിൽ ആണിയൊന്നുമില്ല, ഞാൻ ഓടുകയും ചെയ്ത് നടക്കുക. രശ്മി, രശ്മിയുടെ ഒരു നീല വണ്ടി അവിടെ കിടക്കണേ.
ഉം. അത് എന്റെ വണ്ടിയാ, നീല വണ്ടി.
അപ്പൊ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണമെന്ന് തോന്നുവാണെങ്കിലേ ഞാനൊരു ആണി വെച്ച് ആ വണ്ടിയുടെ പള്ളക്ക് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ലവ് ചിഹ്നം.
ആ
വിളിച്ചേരെ കേട്ടോ.
എടാ മഹാഭാവി, നിക്കടാ.
ഏ ഏ.
അനുജേ, അനൂജ്, ആ അത് ഇപ്പൊ ചെയ്തില്ലേ, ഇപ്പൊ സംഭവിച്ചില്ലേ, അത് ഈ ഐറ്റത്തിന്റെ ക്ലൈമാക്സ് ആയിട്ടിട്ട് പിടിച്ചിട്ടോ.
ഇക്ക ഇക്ക ആ ആ
അത് നല്ലതാ.
ആ രാജേഷേട്ടൻ്റെ സ്കിറ്റിനേക്കാളും നല്ല ക്ലൈമാക്സ് ആയിരിക്കും.
ആ നല്ലതാ. ഈ അവര് പറഞ്ഞതിനേക്കാളും നല്ല Comedy ഇതായിരുന്നു.
അതെ അതെ അതെ. Okay okay okay.
Okay.